വിജയ് സേതുപതിയും മഞ്ജു വാര്യരും സൂര്യയും ഒന്നിക്കുന്ന വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ഡിസംബർ 20-ന് സിനിമ തിയേറ്ററുകളിലേക്കെത്തും. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഇവരെ കൂടാതെ അനുരാഗ് കശ്യപ്, ഗൗതം വാസുദേവ് മേനോൻ, രാജീവ് മേനോൻ, ചേതൻ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. RS ഇൻഫോർടൈൻമെന്റിന്റെ ബാനറിൽ എൽ റെഡ് കുമാറാണ് വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ഇളയരാജയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. 2023 മാർച്ചിലായിരുന്നു വിടുതലൈ പ്രദർശനത്തിനെത്തിയത്. നിരൂപകരിൽ നിന്നും സിനിമാ പ്രേക്ഷകരിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് സിനിമയ്ക്ക് ലഭിച്ചത്. സൂര്യയായിരുന്നു സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വിജയ് സേതുപതി ചെയ്ത കഥാപാത്രത്തിന് ചുരുങ്ങിയ സ്ക്രീൻ ടൈം മാത്രമാണ് ആദ്യ ഭാഗത്ത് ഉണ്ടായിരുന്നത്. മഞ്ജു വാര്യർ ആദ്യ സിനിമയുടെ ഭാഗമായിരുന്നില്ല. രണ്ടാം ഭാഗം കൂടുതലും വിജയ് സേതുപതിയെ ഫോക്കസ് ചെയ്ത സിനിമയായിരിക്കുമെന്നാണ് അറിയുന്നത്. രണ്ടാം ഭാഗത്തിൽ വിജയ് സേതുപതിയുടെ നായികയുടെ വേഷത്തിലാണ് മഞ്ജു വാര്യർ എത്തുന്നത്.